ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ പുറത്ത് നല്ല മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുകയാണേ. ഞങ്ങളിന്ന് ചായയൊക്കെ ഉണ്ടാക്കിയത് നമ്മുടെ ചക്ക വെച്ചിട്ട് എടനയിലയിൽ ഉണ്ടാക്കുന്നൊരു അപ്പയില്ലേ, കുമ്പിളപ്പം എന്നൊക്കെ പറയും, ചക്കയപ്പം കുമ്പിളപ്പം എന്നൊക്കെ പറയും. അതും കട്ടൻ ചായയും കൂടെ കേട്ടോ. അപ്പം ഞങ്ങളതിങ്ങനെ കുടിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരതിഥി നമ്മുടെ അങ്ങോട്ട് കടന്നു വന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആകാംക്ഷ ഉണ്ടാവും ആരായിരിക്കും. അപ്പം ഞങ്ങളുടെ അവക്കാടോ മരത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഒരു കിളിയാണ്. അപ്പോൾ ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് പ്രാപ്പിടിയൻ, പിന്നെ എറിയൻ എന്നൊക്കെയാ കേട്ടോ. ഇവൻ വെറുതെ വന്നൊന്നുമല്ല, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണേ. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതിന്റെ ഒരു വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ അതിങ്ങനെ പറന്നൊക്കെ കളിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട് കോഴിക്കുഞ്ഞുണ്ടോ. ഞങ്ങളവിടെ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒന്നും കിട്ടിയില്ല. അവൻ പറന്നു പോയിട്ടോ. അവനത് അവന്റെ പാട്ടിലേക്ക് പറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.